لا إله إلا الله. اللهم رب هذه الصلاة والوسيلة والفضل ارزقنا شفاعة. بسم الله الرحمن الرحيم. الله لا إله إلا هو لا تأخذه سنة ولا نوم له ما في السماوات.
അങ്ങനെ പുക വലിക്കാത്തവരില്ല. റമദാൻ ഷരീഫിൽ ആ പുകവലിയെ ഒന്ന് ആത്മീയവൽക്കരിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. നോമ്പ് തുറന്നിട്ട് വലിക്കാൻ ഒരു പ്രത്യേക പോലെ ഉണ്ടായിരുന്നു. എന്തേലും പറയും, തിരക്കൂട്ട് അല്ലേ? ഒരു തിരക്കൂട്ട്, എങ്ങനെയെങ്കിലും വലിച്ചു കിട്ടണം എന്നുള്ള രീതിയിലാണ് ഒക്കെ ആളുകളുണ്ടാവുക. ഈ പുകവലി ഇങ്ങനെ വ്യാപിച്ചു നിൽക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലേക്ക് ക്യാൻസർ കടന്നു വരും. ആദ്യമൊക്കെ ക്യാൻസർ വന്നത് തൊണ്ടയിൽ ക്യാൻസറാണ്, പിന്നെ അത് ലിവറിന് ക്യാൻസർ, ഇങ്ങനെയൊക്കെ വന്നു. ഡോക്ടർമാരെല്ലാം പുകവലിക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ തുടങ്ങി. അന്ന് പുകവലിക്കെതിരെ ഒരു ഉസ്താദ് വഴന്നു പറയാൻ പോലും പറ്റൂല, കാരണം ഉസ്താദ് വലിക്കുന്ന ആളാണ്. അതാണ് സമൂഹത്തിന്റെ ഒരവസ്ഥ. അന്ന് തഴവ മുഹമ്മദ് കുഞ്ഞി മൗലവി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ ഒരു കവിത രചിച്ചു. ആ കവിതയുടെ ആദ്യ വരി അദ്ദേഹം അവതരിപ്പിക്കാൻ, മറ്റൊന്നുമല്ലത് പുകവലിക്കുക തന്നെ. ഇങ്ങനെയാണ് കവിത തുടങ്ങിപ്പോകുന്നത്. എന്നിട്ട് അദ്ദേഹം ആ കാലത്ത് ആ വിഷയത്തിന്റെ ഒരു എത്രയുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ, നേരം വെളുത്താൽ കൊണ്ടടാ ഒരു വീടി, മുറി വീടി വീണാൽ കുട്ടികൾ പിടികൂടി, അവരും വലിച്ച് വലിച്ചതാ ചിറിവാടി. നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തിന്റെ ആ വരികൾ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു വിഷയത്തെ എത്ര സമർത്ഥം, എത്ര ഹൃദയസ്പർക്കായി അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത്. പാടില്ല പുകവലി വണ്ടിയിൽ എന്നുണ്ട്, കോടതിയിലായാൽ ശിക്ഷയും അതിനുണ്ട്. എത്ര സമർത്ഥമായിട്ട് ആ വരികൾ ഇങ്ങനെ പാടി നോക്കൂ നിങ്ങൾ. മനുഷ്യ മനസ്സുകളിൽ ആ വരികൾക്ക് ഉണ്ടാക്കി തീർക്കാൻ സാധിക്കുന്ന വിപ്ലവങ്ങൾ, പരിവർത്തനങ്ങൾ. നാം ഹിജറ കലണ്ടറിലെ ആളുകളാണ്. ഹിജറ എന്ന് പറഞ്ഞാൽ തന്നെ വെടിയുക, പരിവർത്തിക്കുക എന്നാണ്. നിലവിലുള്ള ഒരു അവസ്ഥയിൽ ഏതൊന്നും ഒരു കച്ചവടക്കാരൻ അദ്ദേഹത്തിന്റെ കച്ചവടത്തിന് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു ലാഭമുണ്ടാകും. ആ ലാഭത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന്റെ കച്ചവടത്തെ പരിവർത്തിപ്പിച്ച് പരിവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഒരു ഫാക്ടറി ഉടമക്ക് അദ്ദേഹത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റും ഇൻഡയറക്റ്റുമായി ലാഭം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ലാഭത്തിൽ എത്തിക്കാൻ ആ ഫാക്ടറിയെ അദ്ദേഹം പരിവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കണ്ട നിങ്ങൾ കർഷകരൊക്കെ പരിവർത്തിപ്പിക്കാൻ തുടങ്ങി ഇല്ലേ? പഴയ കാലത്തുണ്ടായിരുന്ന കൃഷികളൊക്കെ പോയി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്ന ആളുകളെല്ലാം ഏത് കൃഷി ചെയ്യാൻ തുടങ്ങി? റംബുട്ടാൻ കൃഷി ചെയ്യാൻ തുടങ്ങി. റംബുട്ടാൻ കൃഷി ചെയ്യുന്ന ആളോട് ഞാൻ ചോദിച്ചു, ഈ പിന്നെ നിങ്ങളെ വീട്ടിലുണ്ടായിരുന്ന മറ്റൊക്കെ മാറ്റി ഇതാക്കിയത് എന്തേന്ന് ചോദിച്ചു. ഉസ്താദെ, നേരത്തെ ഉണ്ടായിരുന്ന കൃഷിയുടെ ലാഭം 14,000 എന്റെ കൃഷിയിൽ ഒരു കൊല്ലം കിട്ടിയിരുന്നത്. ഇപ്പോൾ റംബുട്ടാൻ കൃഷി ചെയ്തപ്പോ എല്ലാ ചെലവും കഴിച്ച് 60,000 കിട്ടാൻ തുടങ്ങി. പരിവർത്തനം ആരും ഏത് മേഖലയിലും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ഒരു പരിവർത്തനത്തിനൊരാൾ തയ്യാറില്ലെങ്കിൽ, പണ്ടൊരാളെ കണ്ടുമുട്ടി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ വയസ്സെത്രയായി എന്ന് ചോദിച്ചു. 40ആയി. 5 കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹത്തെ കണ്ടപ്പോ ഇപ്പൊ വയസ്സെത്രയായി എന്ന് ചോദിച്ചു. 40ആയി. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, 5 വർഷം മുമ്പ് നിങ്ങൾ 40 എന്ന് പറഞ്ഞല്ലോ. അതാണ് 40 ശേഷം ഞാൻ പിന്നെ വാക്ക് മാറ്റാറില്ല. അയാൾ അങ്ങനെ പരിവർത്തനത്തിന് ഉദ്ദേശിക്കുന്നില്ല. അയാൾ പിന്നെ വാക്ക് മാറ്റി പറഞ്ഞ പരിപാടിയില്ല. അന്ന് 40 എന്ന് പറഞ്ഞു, 40ആയില്ലേ, ഇനി എന്നും 40 അയാൾ വാക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. നാം ഓർക്കണം, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളും പരിവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ പരിവർത്തനം, പരിവർത്തനം. ഹിജ്റ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? തിന്മ വെടിഞ്ഞ് നന്മയിലേക്ക് വരിക, അതാണ് പരിവർത്തനം. നമ്മളിലെല്ലാം പരിവർത്തനങ്ങൾ സൃഷ്ടിച്ചേ മതിയാവും. നമ്മുടെ ശരീരം പ്രകൃതിയാ പരിവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ? കണ്ണാടി നോക്കിയപ്പോൾ കഴിഞ്ഞ വർഷത്തെ മാതിരിയാണോ ഇക്കൊല്ലം ഒന്നും കൂടി അല്ലേ? ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കയറ്റം കയറി നോക്കിയാൽ തന്നെ അറിയാം വയസ്സെത്രയായി എന്നുള്ളത്. ഒരു കയറ്റം രണ്ട് വളവുമാണ് കയറിയാലേ അപ്പൊ അറിയാം. ബർത്ത് സർട്ടിഫിക്കറ്റ് പോണെങ്കിൽ പോയിക്കോട്ടെ, അപ്പൊ അറിയാം വയസ്സെത്രയായി എന്നുള്ളത്. നമ്മുടെ ശരീരത്തിന്റെ ഓരോ സെല്ലുകളും ഒരു നിശ്ചിത സമയത്ത് പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്റെ മുഖത്ത് മുളച്ചിരിക്കുന്ന ഈ രോമങ്ങളൊന്നും വെളുക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല, അത്ര പ്രായമല്ല. അല്ല, അത് നിങ്ങൾ ചിരിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുള്ളത് തന്നെയല്ലേ പറയുന്നത്, അത് മറ്റേ ആൾ പറഞ്ഞ മാതിരിയല്ല. അപ്പോ അന്നൊരിക്കൽ ആ ബാർബർ ഷാപ്പിലെ ആ പയ്യൻ ചോദിച്ചു, ഉസ്താദെ ഈ കറുത്തത് ഈ വെളുത്തത് അങ്ങോട്ട് എടുത്താലോ എന്ന് ചോദിച്ചു ഒരു സമയത്ത്. ഇപ്പൊ ആ കുട്ടി രണ്ടാഴ്ച മുമ്പ് ചോദിച്ചു, കറുത്തതാണ് എടുത്താലോ. അന്ന് നോക്കണം, നിങ്ങൾ പരിവർത്തിക്കുക. ഈ പരിവർത്തനം നമ്മുടെ നാടിന് വരണം, നമ്മുടെ വീടിന് വരണം, നമ്മുടെ മക്കൾ ഏതിലേക്കാണ് പരിവർത്തിക്കേണ്ടത്? നിലവിലുള്ളതിൽ നിന്ന് ലാഭകരമായ കൃഷിയിലേക്ക്, നിലവിലുള്ളതിൽ നിന്ന് ലാഭകരമായ ഫാക്ടറിയിലേക്ക്, നിലവിലുള്ളതിൽ നിന്ന് ലാഭകരമായ കച്ചവടത്തിലേക്ക്.
ഒരു ആത്മീയ രംഗത്ത് നോക്കിയാൽ ഒരു പരിവർത്തനം. ദിവസവും ചെറിയ സൂറത്തായ കുൽഹു അല്ലാഹ്, ആ കുൽഹു അല്ലാഹു ഓതുന്ന ആൾക്ക് ഒരു പരിവർത്തനം. ഞാനൊന്ന് യാസീൻ ഓതുന്നിടത്തേക്ക് വരണ്ടേ, എനിക്കൊരു യാസീൻ ഓതണ്ടേ? യാസീൻ പതിവുള്ള ഒരാൾ ഞാൻ ഖുർആൻ ഒന്ന് മുഴുവനുമായി ഓതി ഒരു ഖത്തം തീർക്കുന്ന ആളാവണ്ടേ, ഒരു പരിവർത്തനം. ഫറള് മാത്രം നിസ്കരിക്കുന്ന ഒരാൾ ഒരു പരിവർത്തനം. ഞാനൊന്ന് സുന്നത്തും കൂടി നിസ്കരിക്കുന്ന ആളാവണ്ടേ? ഫറള് നിസ്കരിക്കുന്ന ആള് മറ്റൊരു പരിവർത്തനം. ഞാൻ ഒറ്റക്ക് നിസ്കരിക്കുന്നതിൽ നിന്ന് മാറി കൃത്യ ജമാഅത്ത് നിസ്കരിക്കുന്ന ആളാവണ്ടേ? രോഗികളെയും അതുപോലെ തന്നെ അശരണരെയും വിധവകളെയും ഒക്കെ സഹായിക്കുന്ന മനസ്സ് നമുക്കുണ്ട്. ആ മനസ്സ് നമുക്കുള്ളത് എങ്ങനെ? ഒരു രൂപ സഹായിക്കുന്ന ആൾ ഒരു വർഷം പിന്നിട്ട് പുതിയൊരു വർഷത്തിലേക്ക് വരുമ്പോൾ ഒരു പരിവർത്തനം 5 രൂപ കൊടുക്കുന്നതിലേക്ക്. എന്തുകൊണ്ട്? ദിവസവും നമ്മൾ നന്മയിലേക്ക് നന്മയിലേക്ക് പരിവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ഈ പരിവർത്തനത്തിന്റെ കാറ്റ്, ഈ പരിവർത്തനത്തിന്റെ കൊടുങ്കാറ്റ് നമ്മുടെ മനസ്സിൽ നിന്ന് സമൂഹത്തിലേക്ക് അടിച്ചു വീശുന്നതിന്റെ പേരാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്. ഈ മഹല്ലത്തിന്റെ നേതൃത്വം അവരൊക്കെ വന്നിരിക്കുന്നത് എന്താണ്? ഈ കൊച്ചു മക്കൾ ഈ സമൂഹത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. ഈ ഭാവിയുടെ വാഗ്ദാനങ്ങളായ നമ്മുടെ മക്കളിലൂടെ നാം ഒരുപാട് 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 പ്രതീക്ഷകൾ വെച്ചുകൊണ്ടാണ് മാതാപിതാക്കളുള്ളത്. മാതാപിതാക്കൾ ചേർന്നതാണ് ഒരു സമൂഹം. അങ്ങനെ ഒരുപാട് സമൂഹങ്ങളാണ് ഗ്രാമവും പട്ടണവും നഗരവും രാഷ്ട്രവും ഒക്കെ. അപ്പൊ നമ്മളെ വളർന്നു വരുന്ന തലമുറയെ നന്മയിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിന്റെ പേരാണ് സാഹിത്യോത്സവം എന്നത്. മുഖ്യ അതിഥി ശ്രീചിത്രൻ സാർ, അദ്ദേഹം നമ്മളോട് ഇതിനെ മറ്റു പല വശങ്ങളും പറയും. ഞാൻ എന്റെ സാധാരണക്കാരായ കാരണവന്മാരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇത്ര വലിയ പന്തലും പണവും ഒക്കെ ചെലവഴിച്ചിട്ട് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് സാധാരണക്കാരൻ ആലോചിച്ചു പോകരുത്. ഇതിലൊക്കെ ഒട്ടേറെ ഒട്ടേറെ വിപ്ലവങ്ങൾ, ഒട്ടേറെ ഉപകാരപ്രദമായ കാര്യങ്ങൾ ഉണ്ട് എന്നതിൽ യാതൊരു തർക്കവും ഇല്ല. നമ്മുടെ എല്ലാ കാലത്തും പഴയ കാലത്തൊക്കെ കവിതയും ഇതൊക്കെ നേരത്തെ ഉണ്ട്. പണ്ട് പുതുക്കം വന്നിട്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ നമ്മളെ പ്രായമുള്ള പെണ്ണുങ്ങൾ അല്ലേ, ആ പ്രായമുള്ള പെണ്ണുങ്ങളൊക്കെ എന്ത് ചെയ്യും? ആ പുതുക്കം വന്നിട്ട് വീടിന്റെ അടുത്ത് വന്നിട്ട് പഴയ പെണ്ണുങ്ങളൊരു പാട്ടുണ്ട്. എന്താ പാട്ട്? നിങ്ങളെ പാടിക്കൽ വന്ന് ഞങ്ങളെ കാലും കുഴഞ്ഞ് അറിഞ്ഞിട്ടില്ലേ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ. അതൊരു വല്ലാത്തൊരു ഒരു ഒരു വിപ്ലവമാണ്. ആ ഈ പാട്ട് ഇങ്ങനെയാണ് വീട്ടിന്റെ അകത്തേക്കാണ് ചെല്ലുമ്പോൾ അവിടുന്ന് പെണ്ണുങ്ങളൊക്കെ പാടങ്ങോട്ട് അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, അച്ചിപ്പായും പുള്ളി തലക്കണി ഒരുക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. കണ്ട നിങ്ങൾ? അത് ആ രൂപത്തിൽ പാടുമ്പോ അത് മനുഷ്യ ഹൃദയങ്ങൾക്ക് വലിയൊരു വിപ്ലവമാണ്.
അത് തന്നെ നമ്മൾ ആ വാദിക്കുന്നിട്ട് പറയാൻ നിന്നാൽ ചിലപ്പോ ചീത്ത അറിയാമെന്ന് തോന്നും. അതൊരു കവിതയായി പറഞ്ഞപ്പോൾ ഒരു പരിവർത്തനമാണ്. അതേ വാക്ക് ആ വീട്ടിന്റെ മുഖം എന്താ നിങ്ങളൊക്കെ മനസ്സിലാക്കണേ, നിങ്ങളെ വാതിക്ക വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് നേരത്തിയായി നിങ്ങളാരും അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അതൊരു ഒരു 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 ദുസ്സൂചനയുള്ള പ്രയോഗങ്ങളാണ്. അതേ സമയത്ത് അവിടുന്ന് അമ്മായിയാണ് പാടി, നിങ്ങളെ പാടിക്കൽ വന്ന് ഞങ്ങളെ കാലും കുഴഞ്ഞ് അറിഞ്ഞിട്ടില്ലേ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ. അവിടെ നിങ്ങോട്ട് പെണ്ണുങ്ങൾ അച്ചിപ്പായും പുള്ളി തിരക്കണി വീതിച്ചിട്ടുണ്ട്, ഞങ്ങൾ വീതിച്ചിട്ടുണ്ട് അല്ലേ? ആ അല്ലെങ്കിൽ കാരണവരോട് ചോദിച്ചേക്കാം, അങ്ങനെയല്ലേ അതാ പറഞ്ഞത്. അപ്പൊ ഇത് നമ്മൾ ഇതൊക്കെ വെറുതെ ആയിപ്പോയി എന്നൊരിക്കലും ചിന്തിക്കരുത്. നമ്മുടെ സമൂഹത്തിൽ വളരെ വലിയ മാറ്റത്തിന്റെ അതിശക്തമായ കൊടുങ്കാറ്റ് സമാധാനപരമായി അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നതിന്റെ പേരാണ് സാഹിത്യോത്സവം എന്നത്. നമ്മുടെ കുട്ടികളിൽ കഴിവുകളുണ്ട്. ആ കഴിവുകളെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് അത് ആ അവതരണം ഗ്രഹാന്തരീക്ഷത്തിൽ നിന്ന് വീടകങ്ങളിൽ നിന്ന് തുടങ്ങി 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 യാ റബ്ബ് യാ റബ്ബ്. നമ്മളെ മക്കളിങ്ങനെ അക്ഷരങ്ങളെ കൊണ്ട് അഭ്യാസം കളിക്കും. എല്ലാ ഭാഷയിലും എല്ലാ ഭാഷയിലും. കഫാക റബ്ബുക കം യക്ഫീക വാകിഫതൻ കിഫ്കാകുഹാക കം മിൻ കാന മിൻ കലിക തകുറു കറൻ കകരിൽ കരി ഫീ കബ്രി തഹ്കീമു ശകശകത്തിൻ കല്ലത്തില കൽകലിക. 40 കാഫുകളെ കൊണ്ട് അദ്ദേഹം കളിച്ച കളി കണ്ടത് എത്ര വലിയ ആശയത്തെയാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ പഴയകാല ഉമ്മമാരിലും നല്ല കഴിവുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാമ, ഉമ്മയുടെ ഉമ്മ മടിത്തട്ടിൽ വെച്ചുകൊണ്ട് അന്ന് എന്നെ പാടി ഉറക്കിയ പാട്ട് എന്തൊരു രസമാണ്. ഇപ്പൊ ആലോചിക്കുമ്പോഴല്ലേ അതിന്റെ അർത്ഥഗാംഭീര്യം. നിസ്കാരം കൊണ്ടൊരുത്തൻ ധിക്കാരം കാട്ടിയെങ്കിൽ നാളെ ഖിയാമ നാളിൽ തീ കൊണ്ട് സൽക്കാരം. നിസ്കാരം എപ്പോഴും ബാങ്ക് വിളിച്ചിട്ട് നിസ്കരിക്കാനുള്ള സമയത്ത് അത് ചെയ്തിട്ടില്ലെങ്കിൽ ഉമ്മാമാന്റെ പാട്ട് നമ്മളെ കൽബിൽ ഇങ്ങനെ തേട്ടി വരും. നിസ്കാരം ഉപേക്ഷിച്ചവന് തീ കൊണ്ട് സൽക്കാരം. അപ്പൊ നിസ്കരിച്ചാൽ സ്വർഗം.